ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ മരുന്നുണ്ടെങ്കിൽ മച്ചാനെ പരിപാടി നടക്കും. കാരണം ഏഹ് കാർത്തിക് സാറിൻ്റെ പടങ്ങളൊക്കെ നമ്മൾ തിയേറ്ററിൽ, എനിക്കൊന്ന് പേട്ടയൊക്കെ ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റ് പോയി, പേട്ട മാത്രമല്ല അതിന് മുമ്പുള്ള ഏഹ് സാറിൻ്റെ ഫസ്റ്റ് പടം മുതൽ പിസ്സ മുതൽ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. ഏഹ് അതുപോലെ തന്നെ സ്റ്റോൺ ബെഞ്ചിൻ്റെ ഫസ്റ്റ് വർക്ക് മുതൽ ഇവരുടെ വെബ് സീരീസുകളും എല്ലാം തറവായി ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇവർ മലയാളത്തിലേക്ക് വരുമ്പം ഇവർ ഇവർ ലോഞ്ച് ചെയ്യുന്ന പടത്തിൽ അതിലൊരു ടൈറ്റിൽ റോള് ചെയ്യാൻ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പടത്തിൽ ടൈറ്റിൽ റോള് റോള് ചെയ്യുന്നത്. അത് ഇങ്ങനെ ഒരു പടത്തിൻ്റെ ടൈറ്റിൽ റോളായിട്ട് അഭിനയിക്കാൻ പറ്റുക, കാരണം ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഒറ്റ ലക്ഷ്യമുള്ളായിരുന്നു, ഇത് നമുക്ക് എവിടെയെങ്കിലും ജിതിൻ പറഞ്ഞ പോലെ ഒരു സിനിമയെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ആ സിനിമ നമ്മളെ നന്നായിട്ടൊന്ന് പ്ലേസ് ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ആ ഒരു ആ ഒരു ജി- ജിതിൻ പറഞ്ഞ പോലെ ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഒരു ഒരു ബലമുണ്ടല്ലോ, അതായിരിക്കും നമ്മൾ ഇത്രത്തോളം ഡ്രൈവ് ചെയ്തത് എന്നെനിക്ക് തോന്നുന്നത്. കാരണം ആ, അത് എൻഡിലേക്ക് എത്തുന്നു, നമ്മളത് ചെയ്യുന്നു, നീണ്ട കാലത്തെ കാത്തിരിപ്പ്. ഇതിപ്പം നമ്മൾ ഈ സിനിമ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ചിന്തിച്ചതാണോ, ആ, അങ്ങനെ ഒരു കഥയാണോ, ഇതിപ്പോൾ ഒറ്റ ലൊക്കേഷനിൽ നമ്മളൊരു ത്രില്ലർ കഥ പറയുന്നു, അങ്ങനെയുള്ള ഇഷ്ടംപോലെ പടങ്ങൾ വരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് അറ്റൻഷൻ പ്ലീസ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷേ ആക്ച്വലി നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. ഞങ്ങളിതിൻ്റെ ഡബ്ബിങ് തീർന്നു കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിയുമ്പോഴാണ് ലോക്ക്ഡൗൺ വരുന്നത്. അപ്പോൾ ഇത് ലോ ഇത് കോവിഡ് സമയത്ത് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് പ്രൊഡക്ഷൻ പ്രോ പ്രോഡക്റ്റാണ്. അങ്ങനെ ഇവരെ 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 ഇവരുടെ വേറെ ഫ്രണ്ട്സുകളൊക്കെ കാണിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞ അതാണ് ലോക്ക്ഡൗൺ പടത്തിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്. പക്ഷേ അത് നമ്മൾ അതിന് മുമ്പേ ചിന്തിച്ച് തുടങ്ങി അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കാർത്തികേയൻ സാറ് പറഞ്ഞ പോലെ ഈ എഴുത്തിൻ്റെ ഒരു ഭംഗിയുണ്ട് ഇതിൻ്റെ. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇവൻ്റെ ആ ഒരു തോട്ടിൽ നിന്നാണ്, ഇവൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡാണ്, അതിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ എഴുതി വെച്ചേക്കുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്, എന്തൊക്കെ പറഞ്ഞാലും അതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആ ഒരു എഴുത്തിൻ്റെ ശക്തിയാണ് മുന്നേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിൻ്റെ ഇടയിലുള്ള, അല്ലെ ഇതിപ്പോൾ കേൾക്കാൻ പോകുന്ന ആസ്പയറിംഗ് മേക്കേഴ്സിൻ്റെ അടുത്തൊക്കെ എനിക്ക് ഇപ്പം ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പറയാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കയ്യിൽ മരുന്നുണ്ടെങ്കിൽ മച്ചാനെ പരിപാടി നടക്കും എന്നുള്ളതിൻ്റെ ഉത്തമ എക്സാമ്പിളാണ് ഈ സ്റ്റോൺ ബെഞ്ചിൽ എഴുതിയിരിക്കുന്ന മൈക്ക് പിടിച്ച് എനിക്ക് പറയാനുള്ളത്. പ്രഷർ അടിച്ചിട്ട് ആക്ച്വലി പ്രഷർ എന്താണെന്നൊക്കെ മറന്നിരിക്കുകയാണ്. അത് ആക്ച്വലി എനിക്ക് ഇപ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും വലിയ പ്രഷർ നമ്മളിത് ആദ്യമായിട്ട് I F F കെയിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു. അപ്പോൾ അന്നായിരുന്നു ലിറ്ററലി നല്ല പ്രഷർ. കാരണം ഇത് നമ്മൾ എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്താണ്, ഇത് എങ്ങനെ റിസീവ് ചെയ്യുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ I F F K screening കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി ഇത് എങ്ങനെയാണ് ആൾക്കാർ റീച്ച് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. പ്രത്യേകിച്ച് ഇതൊരു ടോക്കി പടമാണ്, ഒരു ലൊക്കേഷനിൽ നമ്മളിങ്ങനെ കഥ പറഞ്ഞ് പോകുന്ന ഒരു പരിപാടിയാണ്, ഡയലോഗ് ഓറിയൻറ്റഡ് ആയിട്ടാണ് പോകുന്നത്. ഞങ്ങളൊരു അഞ്ച് ആക്ടേഴ്സേ ഉള്ളൂ, നമ്മുടെ മുഖം തന്നെയാണ് തന്നെ പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജിതിൻ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്ന കുറേ ടെക്നിക്കുകളുണ്ട്, അതായത് ഒട്ടും ബോറടിപ്പിക്കാതെ. അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കണ്ടീഷനിൽ തന്നെ രണ്ട് മണിക്കൂറത്തെ ഒരു പടം പറയുമ്പോൾ അതിനെങ്ങനെ ബോറടിപ്പിക്കാതെ പ്രസൻറ്റ് ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. അത് ഇവൻ അതിനെ എൻഗേജിങ്ങും ത്രില്ലിങ്ങുമായിട്ട് പെർഫോം പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ അത് ഭയങ്കര രസകരമായിട്ട് മുന്നോട്ട് വരുന്നു. പിന്നെ ഈ പടത്തിൻ്റെ എനിക്ക് തോന്നുന്നു ആ ക്രിയേറ്റിവിറ്റി ഹൈ കാരണം കുറേ മാജിക്കുകൾ പിന്നീട് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പടം കഴിഞ്ഞ് ഇതൊരു സൗണ്ടിന് ഭയങ്കര വാല്യൂ ഉള്ളൊരു പടമാണ്. അപ്പം ഞങ്ങളിത് എങ്ങനെ ഇതാരിത് ചെയ്യും, നമുക്ക് അതിൻ്റെ ഒരു ബഡ്ജറ്റ് കൺസ്ട്രെയിൻ അന്ന് ഇത് ഇനിഷ്യലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു ഫ്രണ്ട് വഴി ജസ്റ്റിൻ ജോസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്ന ആള്, ജസ്റ്റിൻ ചേട്ടനാണ് ഇപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ് മിന്നൽ മുരളി കിട്ടിയിരിക്കുന്നത്. ജസ്റ്റിൻ ചേട്ടൻ അനുരാഗ് കശ്യപിൻ്റെ പടങ്ങളൊക്കെ ചെയ്യുന്ന, ഗ്യാങ്സ് ഓഫ് വാസേപൂറും ബാഹുബലിയൊക്കെ ചെയ്തിരിക്കുന്നത്. ജസ്റ്റിൻ ചേട്ടൻ ആ സിനിമ കാണുകയും ജസ്റ്റിൻ ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ എന്നാ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റിൻ ചേട്ടൻ അതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റോൺ ബെഞ്ചിൻ്റെ പടം പോകുന്നു. ആ, അപ്പം ജിതിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, വിഷ്ണുവേട്ടാ കാർത്തിക് സുബ്ബരാജ് ഒക്കെ പടം കണ്ടു, ആ, നല്ല അഭിപ്രായം പറയുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും നമ്മളെന്തോ ഒരു എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. പിന്നീട് അറിയുന്നു ഇവര് പടം മേടിക്കുന്നു, ഇവര് ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അന്ന് ആ സമയം പോലുള്ള ഒരു ഒരു എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ നിയർ ഡ്രീംസിൽ പോലും ഇല്ലാത്തൊരു കാര്യമാണ്. അതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് ഇപ്പോഴും ഈ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത്.